ബാങ്ക് ദേശസാൽകൃത ദിനത്തോടനുബന്ധിച്ച് ജോയിന്റ് കൗൺസിൽ ഫോറം ഓഫ് ബാങ്ക് റിട്ടയറീസിന്റെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് കൂട്ട ഉപവാസം സംഘടിപ്പിച്ചു. മാന്തോപ്പ് മൈതാനിയിൽ വെച്ച് നടത്തിയ പരിപാടി N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു. This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
രാജ്യ പുരോഗതിക്കായി ബാങ്കുകൾ ചെയ്ത സേവനം സ്തുത്യർഹമാണെന്നും അത്തരം നേട്ടത്തിന് കാരണക്കാരായ ബാങ്കിൽ നിന്നും വിരമിച്ചവർക്ക് കാലോചിതമായ പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കാത്തത് നീതീകരിക്കാനാകാത്തതാണെന്നും Kasaragod M L A N A Nellikunnu അഭിപ്രായപ്പെട്ടു. ബാങ്ക് ദേശസാൽകൃത ദിനത്തോടനുബന്ധിച്ച് ജോയിന്റ് ഫോറം ഓഫ് ബാങ്ക് റിട്ടയറീസിന്റെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് മാന്തോപ്പ് മൈതാനിയിൽ നടത്തിയ കൂട്ട ഉപവാസം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നൽകുന്ന പെൻഷൻ മറ്റ് ബാങ്കുകളിൽ നിന്നും പിരിഞ്ഞവർക്ക് നൽകണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.
നമ്മൾ ഈ ഓണത്തിന്, പെരുന്നാളിന്, ക്രിസ്തുമസിന് ഒക്കെ പട്ടിണി കിടക്കേണ്ടി വരുന്നു, നമ്മൾ ഉപവാസം ചെയ്യുന്നു എന്നത് ഈ ഈ മാന്തോപ്പ് മൈതാനത്ത് തന്നെ ഓണം നാളുകളിൽ ചില സംഘടനകൾ നടത്തിയ ഉപവാസ സമരത്തിൽ പങ്കെടുത്ത ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്തിനാണ്? അറ്റക്കൈ എന്ന നിലയിൽ, ഗത്യന്തരമില്ലാതെ. അങ്ങനെ മലയാളത്തിൽ കുറെ വാക്കുകളുണ്ട്. അറ്റക്കൈ എന്ന നിലയിൽ, ഗത്യന്തരമില്ലാതെ, ഇംഗ്ലീഷിൽ ഫേസ്ഡ് വിത്ത് നോ ആൾട്ടർനേറ്റീവ്. അപ്പൊ അങ്ങനെയുള്ള ഘട്ടത്തിലാണ് നമ്മൾ ഇതുപോലെയുള്ള അറ്റക്കൈക്ക് മുതിരുന്നത്.
ചടങ്ങിൽ joint forum of bank retirees കേരളയുടെ Kasaragod ജില്ലാ പ്രസിഡന്റ് പി പി ജെ നായർ അധ്യക്ഷനായി. കണ്ണൂർ സർവകലാശാല സിൻഡിക്കേറ്റ് അംഗവും കില ഡയറക്ടറും നെഹ്റു കോളേജ് മുൻ സാമ്പത്തിക ശാസ്ത്ര വകുപ്പ് മേധാവിയുമായ ഡോക്ടർ എ അശോകൻ മുഖ്യപ്രഭാഷണം നടത്തി. C I T U area secretary K V Raghavan, A I T U C ജില്ലാ secretary T Krishnan, B S N L pensioners സംസ്ഥാന president K Mohanan, state pensioners union ജില്ലാ secretary K V Govindan, Central Government Pensioners Association president K Raghava Poduval, H M S ജില്ലാ president advocate K V Ramachandran, Kerala cooperative employees union ജില്ലാ സെക്രട്ടറി കെ വി വിശ്വനാഥൻ തുടങ്ങിയവർ സംസാരിച്ചു. S B I P A K ജില്ലാ സെക്രട്ടറി ബി മനോജ് സ്വാഗതവും പി കുമാരൻ നായർ നന്ദിയും പറഞ്ഞു. ഉപവാസത്തിന്റെ സമാപനം കൃഷ്ണൻ പത്താനത്തിന്റെ അധ്യക്ഷതയിൽ പി വി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. News bureau, Kanhangad.